മന്ദാരം വന്ന് കേറും.
തോന്നിയിരുന്നല്ലോ അണ്ണാ കാണിച്ചേ.
മന്ദാരം അവൻ പാവപ്പെട്ട പിള്ളേരടുത്ത് ഉപദ്രവിക്കാൻ പോയല്ലേ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിന്റെ അടുത്ത്?
അണ്ണ വണ്ടി കയറി പോയപ്പോ സോറി.
എടുക്ക് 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 എടുക്ക്.
നീ അടവിറക്കല്ലേ, നീ കുറച്ച് പങ്ങുമാ ഇല്ല മറ്റേ മാന്യകളിച്ച് കൂടുന്നുണ്ട് നിനക്ക്, മനസ്സിലായ? നിനക്ക് പെണ്ണ് പിണ്ടിയോ അറിയാതാ, എല്ലാം അറിയാതാ നിനക്ക്. ഇന്നത്തെ ഡേയുടെ പ്രത്യേകത നിനക്ക് അറിയാമോ മന്ദാരം?
ഒറടെ അണ്ണ ഒറടെ.
ആ ഇന്നാണ് ഓറാടെ. അപ്പൊ എങ്ങനെയാ മന്ദാരം?
അണ്ണാ 45 ഓവറായിട്ട് ലീഡിങ് ആയിരുന്നു. ഇനി അണ്ണൻ വിചാരിക്കണേ ഞാൻ.
Bro, Devin bro, welcome welcome. Membership ഉണ്ടല്ലോ നിങ്ങൾക്കൊക്കെ.
അണ്ണാ ഇപ്പൊ റിബൽ ബോയ്സിൽ ആരൊക്കെ ഉണ്ടോ അണ്ണാ ഇപ്പം?
ഇപ്പൊ കറന്റ് ഞാൻ ഇറ്റാച്ചി, സ്നൈപ്പ്, സാവേജ്.
അണ്ണാ സ്നൈപ്പിനൊക്കെ ഗേൾ ഫ്രണ്ട് ഇല്ല അണ്ണാ?
അണ്ണൻ പറഞ്ഞല്ലോ.
എടാ ഗേൾഫ്രണ്ട് ഉള്ളവർ കുഴപ്പമില്ല, പക്ഷെ ഈ ഒരു ലിമിറ്റ് അതിര് വിട്ടുള്ള ഒരുമാതിരി പ്രേമുണ്ടല്ലോ, മറ്റേ 24 മണിക്കൂർ പെണ്ണിന്റെ മടിയിലേ ഉറങ്ങൂന്നുള്ളൊരു ചിന്താഗതി ഉള്ളമാതിരി,
ആ
ഇപ്പൊ അണ്ണ എന്താ പറയുന്നത്?
അത് പറ്റൂല.
ഞാൻ അങ്ങനെയൊന്നും അല്ല.
അത് സാൻട്രോ ഇല്ലല്ലേ അണ്ണാ? സാൻട്രോ ഇല്ലല്ലേ ഇപ്പം?
ഇല്ല ഇല്ല, സാൻഡ്ര ഇന്ന് പുറത്താക്കിയാണ്, ഒഫീഷ്യലി പുറത്താക്കാൻ പോയിട്ട് ഉണ്ടായിരുന്നു, ഇന്ന് പുറത്താക്കാൻ പോയാണ്.
ഓക്കെ,
നീ ഉണ്ടോ കണ്ണാപ്പി?
പറയണ്ടാ.
കണ്ണാപ്പയുണ്ട്, കണ്ണാപ്പയുണ്ടോ?
ഞാൻ ഉണ്ടല്ലോ, ഞാൻ റിബൽ ബോയ്സ് ഉണ്ടല്ലോ അണ്ണാ. അണ്ണാ ഞാൻ പെമ്പിള്ളേരുടെ ബോയ്സ് തരത്തിനൊന്നും പോലെ ഞാൻ വെറുപ്പിക്കാനേ പോകത്തുള്ളൂ പെമ്പിള്ളേരെ.
ഇല്ല ഇല്ല ഇല്ലെന്ന് പറയാനാണ് ഞാൻ വന്നത്. അല്ല, വെറുപ്പിക്കാൻ പോണെന്തിന്?
ഇന്നും കൂടെ ഡ്രസ് കണ്ട പിള്ളേരൊക്കെ.
വെറുപ്പിക്കാൻ പോണെന്തിന്?
അണ്ണാ അതാണ്, അതെനിക്കൊരു സന്തോഷം അണ്ണാ, പെമ്പിള്ളേരെ വെറുപ്പിക്കും
അതൊരു കൈൻഡ് ഓഫ് അറ്റൻഷൻ സീക്കിംഗ് ആണ്, അതിവിടെ പറ്റത്തില്ല.
ആ അതെ അതെ.
അണ്ണാ. അണ്ണാ അച്ഛനും സീക്കിങ് അണ്ണാ, ഞാൻ വെറുപ്പിക്കും അണ്ണായിട്ട്. അണ്ണാ അണ്ണാ ഒരു സീൻ ഉണ്ടണ്ണാ, മിസ്റ്റർ എക്സിനെ ഒന്ന് വിളിക്കേണ്ടി വരും കേട്ടാ.
ഇല്ല ഇല്ല, എന്തിന്?
ഇന്നലെ രാത്രി സിറ്റി കയറിയില്ലായിരുന്നോ?
ആ
അപ്പം ലൂസിയ എന്ന് പറഞ്ഞ പെങ്കൊച്ചിനെ ഇന്നലെ വെറുപ്പിച്ചില്ലാതെ ആക്കി.
Rohit bro, thank for membership.
ആ കൊച്ച് എഫ് അടിച്ചു പോയി. അത് മിസ്റ്റർ എക്സ് ആയിരുന്നു.
ആണല്ലേ?
ആ അണ്ണ ഒന്ന് വിളിച്ച് സംസാരിക്കണം എനിക്ക് വേണ്ടി.
ആ സ്നൈപ്പേ ആരോ അടിച്ച് കൊന്നെന്നറിഞ്ഞല്ലോ സ്നൈപ്പേ.
അണ്ണ എന്നെ കൊന്നണ്ണ, എന്നെ മന്ദാരത്തിനെ ഒരു ഇതുമില്ല അണ്ണ, നേരെ വന്ന് കൊന്ന്.
പ്രശ്നമാണല്ലോ സ്നൈപ്പേ അത്. അത് അങ്ങനെ വിടാൻ പറ്റുമോ?
വണ്ടി കയറിയപ്പോ അണ്ണ അടിച്ചത് ഒരു കാര്യമില്ല രണ്ടുപേർക്ക്.
അതങ്ങനെ വിടാൻ പറ്റുമോ നമുക്കങ്ങ്?
എന്നാ നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറുന്ന അണ്ണാ.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഹോളിഡേയ്സ് ഇല്ലാതെ സിറ്റുവേഷൻ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞ.
Amarnath Kiyath bro, thank you so much for the membership.
ആ കണ്ണാപ്പി അത് പറഞ്ഞായിരുന്നു അണ്ണ. കണ്ണാപ്പി
കണ്ണാപ്പി അണ്ണൻ പറഞ്ഞത്
4705 AD super chat. Sorry എല്ലാത്തിനും.
അണ്ണാ ഒരു ട്വിസ്റ്റ് ഉണ്ടണ്ണാ.
ആ പറ.
ബ്രൂസ് പീറ്ററിന്റെ വണ്ടി ഇപ്പോഴും SR ഇരിക്കും, അവനെ പിക്ക് ചെയ്തില്ല.
അവൻ ഈ വണ്ടിയിൽ ഉണ്ട് SRK.
ആടാ
ഓ
എടാ എന്താടാ നിന്റെ പ്രശ്നം?
ഇവിടെ ഉണ്ട്.
എടാ തിരിഞ്ഞു നോക്കടാ കണ്ണാ, ഒന്ന്
ശരിയെന്ന്.
സരക്കണ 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 വണ്ടി നിർത്തി, സരക്കണ വണ്ടി നിർത്തിയേ
തിരിഞ്ഞു നോക്ക്.
സത്യം പറഞ്ഞ ബ്രൂസ് പീറ്ററിന്റെ വണ്ടിയില് കണ്ണാപ്പിയാണ്, മനസ്സിലായ?
ഒന്ന്. FP സരക്കണ്ണ സരക്കണ്ണ FPV അടിച്ചൊന്ന് ബാക്കിലോട്ട് നോക്കിയേ.
കണ്ണാപ്പി നീ ബ്രൂസ് പീറ്ററിന്റെ
സരക്കണ്ണ FPV അടിച്ചത് ബാക്കിലോട്ട് നോക്കിയേ, ഒരു സംഭവം കാണാം.
ആ
എവിടാ നിൽക്കുന്നത് നിങ്ങള്?
അണ്ണൻ അണ്ണാ
ഇതെന്തൊരു സ്നൈപ്പിന്റെ
എന്ത് ചെയ്യാനെന്ന് പറ. തറയിൽ ചന്തി എറിഞ്ഞാ വരുന്നു സ്നൈപ്പ്.
അണ്ണേ അണ്ണ ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ വേറെ അതിലും വലിയ വെച്ചാണ്. അണ്ണ ഇപ്പുറത്തെ സൈഡിൽ വന്ന്
ഇല്ലണ്ടാ, ഇതിനാ അതൊക്കെ കാണുന്ന വണ്ടി ഓടിച്ചാ പോരെ.
ഇതാണ് അപ്പുറത്തെ സൈഡിലോട്ട് വന്നിരുന്നേ.
എന്ത് ചെയ്യാനെന്ന് പറ.
നെഞ്ചിക്ക്
ഇതിപ്പോ നിന്നെ പോലെ തന്നെ തോന്നുള്ളടാ കണ്ണാപ്പി. നിർത്തിയാണ് നീ ഒന്ന്. ഇതിപ്പോ ഞാനല്ലേ ഒരു നീ എന്നെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് വരും.
നമ്മളിതേ ഇപ്പൊ പതുക്കെ വരും.
നീ നിർത്തിയാണ് വണ്ടി നിർത്ത്.
ഈ ചന്തി ഒന്ന് മാറ്റി വെക്കാവോ?
അയ്യോ,
സ്നൈപ്പർ തിരിഞ്ഞു നോക്കേ പുറകിലോട്ട്.
എനിക്ക് നിന്നെ കാണാലോ.
എന്നെ അല്ല, ഈ പുറകിലോട്ട് മന്ദാരം കിടക്കുന്നേ.
പരസ്പരം മുഖം നോക്കി സുഖിക്കുന്നു. ഒന്ന് വണ്ടി എടുക്കോ?
സരക്കണ്ണ ഇപ്പൊ മറ്റേ ഷൗട്ടിങ്ങും നോർമലും കാണുന്നില്ലല്ലോ അണ്ണന്.
അയ്യേ,
ആ ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഉച്ചക്കെന്താ
മന്ദാരം.
അത് മറ്റേ
കഴിച്ചേ?
എടാ കണ്ണാപ്പി, നീ കേൾക്കുന്നുണ്ടാ? ഇല്ലെങ്കിൽ പിന്നെ നിന്നെ നീ കട്ട് ചെയ്യും കേട്ടാ.
അണ്ണാ ദേ എത്തി, ദേ എത്തി അണ്ണാ.
ആ എവിടെയെന്നറിയാം?
അണ്ണാ വണ്ടി എടുക്കും അണ്ണാ. ഓട്ട് വെയർ, ഓട്ട് വെയർ. ഞാൻ കണ്ട് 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 എനിക്ക് ഇവിടുന്ന് കാണാം അണ്ണനെ.
ഓ എല്ലാം കാണുന്നുണ്ടപ്പോ നീ. ഓക്കെ
അണ്ണ റിപ്പയർ അണ്ണൻ ആ വണ്ടി.
Omnath, thank you for the 40 bro. ആ അപ്പം ആ ആ വേറെ കൊടു. ആ സൂപ്പർ. എന്തിനു പറയാനടാ ഇങ്ങനെയുള്ളവന്മാരെ? ഇതൊക്കെ വെച്ചാണ്, ഇങ്ങനെയുള്ളവരെ വെച്ചൊക്കെയാണ് ഒരു ഗ്യാങ് മുന്നോട്ട് കൊണ്ടുപോണത്. ഓൾറെഡി മെമ്പറാണ് ഓട്ടറിഞ്ഞ പോലാന്ന്. അയ്യോ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നുവെച്ചാൽ സൂപ്പർ ചാറ്റിന്റെ മെമ്പർഷിപ്പ് ഗിഫ്റ്റ് ചെയ്താൽ മതി എന്ന് ഉദ്ദേശിച്ചതാ.
കേക്കാവോ അണ്ണാ?
Sorry sorry. ആ thank you so much, thank you so much സത്യാദ, thank you so much for
hello.
എടാ നിന്റെ സൗണ്ട് കുറവാ.
$5 again, thank you so much.
Sound.
ആ അപ്പം കാര്യത്തിലേക്ക് കടക്കാം ഇനി. ഓക്കെ,
ഓ
ഓറ ഈ ആഴ്ചത്തെ ഓറ നിങ്ങൾ 6 പേർക്ക് മാത്രമേ എന്തായാലും ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യത്തുള്ളൂ. കാരണം ഇന്ന് ഓറ ഡേ ആയിട്ട് ആരും വന്നിട്ടില്ല.
ഓ അണ്ണാ, അതത്രേ ഉള്ളു, അതത്രേ ഉള്ളു.
അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സാവേജ് അവനും വന്നിട്ടില്ല. അവനെ കൂടി കൂട്ടാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അന്നത്തെ ട്രിപ്പ് വെച്ച്
ആ
അയ്യോ അണ്ണാ, സാവേജ് ഉറങ്ങുവാ ഉറങ്ങുവാ വയ്യാണ്ട്.
നോക്കുമ്പോൾ
അതുകൊണ്ടാ.
ആ അന്നാ സാവേജിനോട് കൂട്ടാം, കുഴപ്പമില്ല.
ആ, അവൻ വിളിച്ചാ വരുവാ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഓറയുടെ കണക്ക് പ്രകാരം ഏറ്റവും മുൻപന്തിയിൽ നിന്നത് നമ്മുടെ മദാരയായിരുന്നു.
ആ
മദാരയ്ക്കായിരുന്നു ഏറ്റവും ഏകദേശം ഒരു 50 ഓറയ്ക്ക് അടുത്തുണ്ടായിരുന്നു മദാരയ്ക്ക്. തൊട്ട് പിന്നിൽ ഇറ്റാച്ചി, അതിൻ്റെ പിന്നിൽ സ്നേപ്പ്, അതിൻ്റെ പിന്നിൽ കണ്ണാപ്പി.
അല്ല, സ്നൈപ്പിന് മുമ്പിലായിരുന്നു അണ്ണേ.
ആണോ?
ഇറ്റാച്ചിയുടെ പിന്നിലായിരുന്നാ?
എനിക്ക് 42 ഉണ്ടായി.
ആ നിനക്ക് എത്ര ഉണ്ടായിരുന്നു കണ്ണാപ്പി?
ആ, എനിക്ക് അതിക്കുള്ള എനിക്ക് 46, 46 ലാസ്റ്റ് മറ്റേ.
46 ഉണ്ടായിരുന്നല്ലേ? ഓ ഓ ഓ ശരി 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 ശരി.
ആ 46.
അപ്പം ഇതിൻ്റെ അകത്ത് ഈ ആഴ്ചത്തെ ഓറ കട്ടായി പോയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് മദാര. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈവെള്ളയിലിരിക്കുന്ന മറ്റേ ഇതുണ്ടല്ലോ, കൈവെള്ളയിലിരിക്കുന്ന മറ്റേ എന്തൊരു പറയല്ലോ അതിന്റെ എത്രയാണ് സമ്മാനത്തിനെ ഇങ്ങനെ തട്ടിക്കളയുമെന്ന് പറയുമല്ലോ, അതായിരുന്നു മദാരത്തിന്റെ സ്വഭാവം.
ആ
ഒരാഴ്ചത്തേക്ക് പോലും പെണ്ണുങ്ങളോട് ഒരു ഒരു ലിമിറ്റഡ് സംസാരിക്കാൻ പോലും വയ്യ.
വെൽ ഡിസേർവ്ഡ്, വെൽ ഡിസേർവ്ഡ്.
അങ്ങ് കൊഞ്ചല് കൊഞ്ചല് കുഴയല് മറ്റേ 24 മണിക്കൂർ
കൊഞ്ഞ് കൊഴയുന്ന
അണ്ണാ ഇങ്ങോട്ട് വന്ന് മിണ്ടുന്നവരോടല്ലാണ്ട് ഞാൻ
അങ്ങോട്ട് പോയി.
പെണ്ണാച്ചിടാ.
മിണ്ടാ.
എടാ എടാ തെളിവ് സഹിതം എടുത്ത് ഞാൻ കാണിക്കുക. നീ വർത്താനം പറയല്ലേ എൻ്റെ അടുത്ത് നീ.
ആ സരകണ, പിന്നെ സരകണൻ സരകണ സരകണ ഇവിടെ
അങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ഉണ്ട് അണ്ണാ. ഇവിടെ ഇരിക്കുന്ന
ആ എല്ലാവരുടെയും
ഇനി
ദയപൂർവ്വം കൊടുത്തൊരു 15 ഓറ ഉണ്ടല്ലോ അണ്ണാ, 15 ഓറ, അത്
കൂട്ടത്തിൽ എന്നെ കൂട്ടില്ല നീ.
ഞാൻ
പിൻവലിക്കണമെന്നാണ് എന്റെ ഒരു ഇത്. എല്ലാവരുടെയും അഭിപ്രായം എന്താണ്?
ആണല്ലേ? ഓ നീയാണോ തീരുമാനിക്കുന്നത്?
അണ്ണാ അങ്ങനെയാണ് എന്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ഉണ്ട്.
അല്ലണ്ണ, ഞാൻ പറഞ്ഞ
കണ്ണാപ്പിയുടെ അടക്കമുണ്ട്.
ഉണ്ടായിരുന്നാ മതി, ഉണ്ടായിരുന്നാ മതി, ഞാൻ തീരുമാനിച്ചോളാം.
സോറി.
അടുത്ത രണ്ടാമത്തത് പിന്നെ കണ്ണാപ്പി പെണ്ണുങ്ങളുടെ അടുത്ത് അങ്ങോട്ട് പോയി മറ്റേ ഉടക്കുന്ന രീതിയിൽ
ആ
attention seeking.
attention seeking, Typical തീട്ട സ്വഭാവം, മനസ്സിലായില്ലേ?
അണ്ണാ, പക്ഷെ അണ്ണാ ഞാൻ റൊമാൻസിന് പോകുന്നില്ലല്ലോ അണ്ണാ.
അതിന്റെ പേരിൽ കണ്ണാപ്പിയുടെ ഓറ പകുതി കട്ട് ചെയ്തു. അപ്പൊ 46 എന്ന് പറഞ്ഞത് നേരെ 23-ലേക്ക് കണ്ണാപ്പി. ഓക്കെ, ഇനി അടുത്തത് സ്നൈപ്പ്. സ്നൈപ്പ് നമ്മളടുത്ത് പറഞ്ഞത് റിബൽസ് ആണ്, മൊത്തത്തിൽ അതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്യാപ്പ് കിട്ടുന്ന സമയങ്ങളിൽ പയ്യെ മേഘയുമായിട്ട് പോക്ക്, മിന്നിക്കുട്ടിയുടെ കൈ കൊണ്ട് അടികൊണ്ട് ചാവക്കം, ഇതൊക്കെയാണ് ജോലി. അതിന്റെ പേരിൽ ഞാൻ അപ്പോഴേ പറഞ്ഞ് അറ്റേ ടൈമിൽ ഡുവൽസ് ഉപയോഗിക്കുന്ന പരിപാടി നീ ചെയ്യല്ലേന്ന്.
അണ്ണൻ പറഞ്ഞ പിന്നെ പോയില്ല അണ്ണാ മിന്നിക്കുട്ടി, അതാണ് എന്റെ അടിച്ചു വന്നത്.
അത്
സത്യം പറയാലോ, ചോദിച്ചു.
അപ്പൊ അണ്ണൻ പറഞ്ഞ വെച്ച് ഞാൻ പോയില്ല. അപ്പൊ എന്റെ ഓറ എങ്ങനെയാണ് ഓറ?
നീ അതിന് ശേഷം പോയിട്ടുണ്ട്, നീ അതിന് ശേഷം പോയിട്ട് അതിന് ശേഷമേ നീ പോയിട്ടുള്ളൂ.
ഇല്ല ഇല്ല അണ്ണാ, ഒരു
കള്ളൻ മിണ്ടരുത് നീ.
അണ്ണൻ പറഞ്ഞോണ്ട് ഞാൻ പോയില്ല, അതുകൊണ്ട് എന്നെ അടിച്ചു വന്നത് അണ്ണാ.
Punisher Appi, thank you for the membership bro. അപ്പം അതിന്റെ പേരിൽ സ്നൈപ്പിന്റെ ഒരു 10 ഓറ കട്ട് ചെയ്തിട്ടുണ്ട്.
എന്റെ
അപ്പൊ സ്നൈപ്പ് 42 നേരെ 32.
അണ്ണാ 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 ഇവൻ എന്നെ കാട്ടി തെറ്റല്ലേ അണ്ണാ ഇത്?
അല്ലല്ല, അവൻ ചെയ്ത തെറ്റിന് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അക്സെപ്റ്റ് ചെയ്യാത്തൊരു ഊമ്പനാണ്, മനസ്സിലായ?
അണ്ണാ ഞാൻ ആക്സെപ്റ്റ് ചെയ്യണ അണ്ണാ, ഞാൻ റെഡി ആയിരുന്നു അണ്ണാ.
നീ ഒരു ദിവസം 10 പെണ്ണുങ്ങളോടാണ് സംസാരിക്കുന്നത്, 10 പെണ്ണുങ്ങളോടാ മിനിമം.
അണ്ണാ അത് ചൊറിയുമല്ല അണ്ണാ, ഞാൻ അല്ലാതെ കൊഞ്ചാനും കൊരയാനൊന്നല്ല അണ്ണാ ഇവനെ പോലെ പോകുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നീ വെറുതെ ഇരുന്നിട്ട് ഒരു പെണ്ണിനെ പോയി പീഡിപ്പിച്ചിട്ട് നാളെ വന്നിട്ട് പറയണം അണ്ണാ ഞാൻ പീഡിപ്പിക്കുകയല്ലേ ചെയ്തുള്ളൂ, ഞാൻ അവളുടെ അടുത്ത് കൊഞ്ചി റൊമാൻസ് അല്ലല്ലോ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കുറച്ച് ഓറങ്ങ് തരാടാ.
അതല്ലേ അണ്ണാ റിബൽസിന്റെ പരിപാടി. അണ്ണാ അണ്ണാ അതല്ല അണ്ണാ, അണ്ണാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല അണ്ണാ.
ഓ ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യണം, നീ ഞാൻ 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 അങ്ങനത്തെ ഒരാളാടാ, ഞാൻ നീ മറ്റേ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നവരെ പ്രൊമോട്ട് ചെയ്യുന്നവനാടാ ഞാൻ.
അണ്ണാ എന്റെ അഭിപ്രായം സ്നൈപ്പ് ചെയ്ത് എന്നെക്കാട്ടി തെറ്റാണ്. ഞാൻ ബാക്കിയുള്ളവർ ചൊറിയത്തേ ഉള്ളൂ അണ്ണാ, പെമ്പിള്ളേർ ചൊറിയത്തേ ഉള്ളൂ അണ്ണാ.
നീ അവക്ക് എന്ത് ചൊറിയുന്ന നിന്റെ അടുത്ത് പറഞ്ഞാ ഒന്ന് ചൊറിഞ്ഞു കൊടുക്കാൻ?
അത് അറിയാം.
എടാ നീ നീ അല്ല അല്ല അത്ര ഉള്ളൂ. നീ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട അത്. അപ്പം ഇതിൽ ഈ ആഴ്ചയിൽ ഏറ്റവും കറക്റ്റായിട്ട് പിന്നെ നിക്കുണ്ടല്ലേ കൽഹാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ് അവിടെ ഷൂ പോളിഷ് ചെയ്ത് അവളെ കുളിപ്പിച്ചൊരുക്കി
ആ അണ്ണാ
റോസ്മേരി റോസ്മേരി
റെഡിയാക്കി വിടും.
അണ്ണാ
അവളെ
റോസ്മേരി
ഓ ആ
കുളിപ്പിച്ചൊരുക്കി റെഡിയാ.
റോസ്മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
റോസ്
അണ്ണാ ഡെയ്സി
പൊട്ട് തൊട്ട് പൗഡർ ഇട്ട് ക്യൂടെക്സ് മേക്കപ്പ് ലിപ്സ്റ്റിക്.
അണ്ണാ എല്ലാരും ഉണ്ടണ്ണാ പറയാൻ. ഈ മന്ദാരൊക്കെ മറ്റേ മുതു പെണ്ണുകൂടിയാ.
അല്ല അവരെ ഓറയില്ല, അവരെ ഓറയില്ല, അവൻ പൂറ ഓറയല്ല, ഓറയല്ല,
ആ
മന്ദാരത്തിന് സീറോ ഓറായി, സീറോ ഓറ.
മന്ദാരം ജാസിന്റെ പറ്റിയവരാ.
അവരെ ഓറയില്ല അവര്.
ഓറ പോയിട്ട് വേറെ ഞാൻ പറയുന്നില്ല, അതുപോലും ഇല്ല ഇവിടെ.
ആ അപ്പം അപ്പം ഇനി അടുത്തത് SRK.
അണ്ണാ
SRK വളരെ ലേറ്റായിട്ടാണ് നമ്മുടെ ഓറ ക്ലബിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഈ ആഴ്ചത്തെ SRKയുടെ കണക്ക് പ്രകാരം SRKയുടെ ഓറ എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല.
10 10 30
30 30 അണ്ണാ, 30 30 30 30
30 എണ്ണോ? അതെന്തൊരു ഇതെന്താ കപ്പല
30 അതപ്പോ എപ്പോ 10 ഓറ 10
30.
Hide and seek,
ഓറ.
ഇല്ല ഇല്ല, 30 ഉണ്ട്
hide and seek, hide and seek.
ഹൈഡ് ആൻഡ് സീക്കിലുള്ളത് മാത്രല്ലടാ ഉള്ളത് നിനക്ക്.
അണ്ണ.
അല്ലല്ല, മറ്റേ അന്ന് ആ ട്രിപ്പ്
അല്ല അണ്ണ, അന്ന് ട്രിപ്പ് പോയത് ഓർമ്മയുണ്ട്? അന്ന് ഇവനുണ്ടായുള്ളൂ ലാസ്റ്റ് ഓർമ്മയുണ്ട്.
ആ അപ്പൊ 30.
എന്നാ ട്രിപ്പ് പോയതുകൊണ്ട് ഹൈഡ് ആൻഡ് സീക്കില് 2 പോയിന്റ് വെച്ചിട്ടില്ലായിരുന്നു കേറ്റിക്കൊണ്ടിരുന്നത് മറ്റേ.
30 ആ ആ കണ്ടുപിടിച്ചവരും മറ്റേ സാധനത്തിനും.
ഓക്കെ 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 ഓക്കെ. അപ്പം ഓക്കെ, അപ്പൊ അതിനെ മുകളിലുള്ള ആരാണ്?
ഇറ്റാച്ചിയാണ്. അപ്പൊ ഈ ആഴ്ചയിൽ ഒരു പെണ്ണുങ്ങളോടും പോയി സംസാരിക്കാതെ മനസ്സിലായി, എല്ലാം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിന്നത്. പക്ഷേ ഇറ്റാച്ചിക്ക്
വാറുള്ളപ്പോ ഒരു മണിക്കൂർ സിറ്റി കയറല്ലോ, പിന്നെ എങ്ങനെ
സാൾട്ട് വാട്ടർ കൊണ്ട് ഒഴിക്ക്.
ഞാനത് പറയട്ടെ, പക്ഷെ ഇറ്റാച്ചി നീ ഒരു തെറ്റ് ചെയ്തു. ഒരു പെണ്ണിനോട് ഒരിക്കലും, ഒരു പെണ്ണിന്റെ ആസിൽ ഒരിക്കലും സാൾട്ട് വാട്ടർ ഒഴിക്കാൻ നീ പറയരുത്. അത് നീ ചെയ്ത തെറ്റാണ്. അതിന് നിന്റെ 5 ഓറ ഞാൻ കുറച്ചു. ഓക്കെ, എന്നാലും നിനക്കൊരു 40 ഓറ കാണുമെന്നാണ് എന്റെ വിശ്വാസം.
സ്പീഡല്ലേ?
ഇതാരാണ്?
എന്നെക്കാട്ടി വലിയ തെറ്റല്ലാണ് ചെയ്തേക്കുന്ന ഇറ്റാച്ചി.
ഇതാരാ?
എനിക്ക് മാത്രം എന്താണ് പകുതി?
സ്പീഡാണോ ഇത്?
അയ്യേ,
സൂപ്പറായിട്ടുണ്ടല്ലോടാ.
അതൊക്കെ ഫ്രീ ഇട്ടതാ.
റാസി കൂട്ട, thank you for membership. Okay, അപ്പൊ സ്പീഡേ നീ ഇല്ലായിരുന്നോ പറയാൻ പോലെ?
ഇറ്റാച്ചി ചെയ്തണ്ണാ.
ഇല്ല ഇല്ല, അത് കണ്ണാപ്പി, അതിന്റെ അകത്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അവൻ അങ്ങോട്ട് പോയി ചൊറഞ്ഞല്ല അത്, മനസ്സിലായില്ലേ?
എനിക്ക് മാത്രം എന്താണോ പകുതി
അവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നിന്റെ ആസിഡിട്ട് കുറച്ച് സാൾട്ട് വാട്ടർ ഒഴിക്കാൻ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു നിന്റെ കൂടെ നിൽക്കുന്നുള്ള എടുത്തെടുത്ത് ഒഴിച്ചു കൊടുക്കാൻ അവൻ പറഞ്ഞു. ഇതാണ് ഉണ്ടായത്, മനസ്സിലായത്? പക്ഷേ അത് തെറ്റാണ്, അതിനെ ന്യായീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവനത് അതിനത് ശിക്ഷ കൊടുത്തത്.
അണ്ണാ, ഇതൊക്കെ ഒരു അണ്ണാ, എനിക്ക് പകുതി ഉറ ഉറക്കാനുള്ള മിസ്റ്റേക്ക് ഉണ്ടോ അണ്ണാ?
അതവൻ ചെയ്തിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു 10 ഉറയായിരുന്നേ ഓക്കെ അണ്ണാ.
ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ അതിന്റെ 49% കുറച്ചുള്ളൂ, 51% ഓറ എടുത്തോ.
അണ്ണാ
1% ഡിസ്കൗണ്ട് ഉണ്ട്, അത് മതി. ആ, അപ്പൊ ഇത് സ്പീഡ് നീ ഓറ ക്ലബിൽ ഉണ്ടായിരുന്നോ?
അണ്ണാ ഉണ്ടായിരുന്നണ്ണാ, ഇടയ്ക്ക് വെച്ച് ഞാൻ വഴിതെറ്റി ഇപ്പൊ തിരിച്ചു വന്നണ്ണാ, ഇപ്പൊ തിരിച്ചു വന്നു.
എത്ര എത്ര ഓറ ഉണ്ടായിരുന്നു?
ഒരു 10 കൂട്ടിക്കോ.
10 അല്ലല്ലോ, നീ അന്ന് ഇത് കളിക്കാൻ ഉണ്ടായിരുന്നോ ഹൈഡ് ആൻഡ് സീക്ക്?
ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ.
ട്രിപ്പിനുണ്ടായിരുന്നോ?
പിന്നെ 10
ട്രിപ്പിനൊക്കെ ഉണ്ടായിരുന്നു.
ട്രിപ്പിന്റെ 10
ആ, ട്രിപ്പിന്റെ 10 തരാം. പിന്നെ അല്ലറ ചില്ലറ എല്ലാം കൂടി കുടിച്ചേർത്ത ഒരു 15-ഓ 16 ഓറ കാണും.
3 ദിവസമായിട്ട് അണ്ണൻ ആ പെണ്ണുങ്ങളെ മിണ്ടിയിട്ടില്ല.
മിണ്ടിയിട്ടില്ല. അപ്പൊ അതിനെല്ലാം കൂടി ചേർത്തൊരു ഒരു ആ, അപ്പൊ അതിന് ഒരു 10 ഓറ എക്സ്ട്രാ, അപ്പൊ 26 ഓറ നിനക്കുണ്ട്.
സത്യം സത്യം. ഈ നിക്കിനെ കാരണമാണ്, നിക്ക് കണ്ട എല്ലാ പെൺപിള്ളേരെയും എനിക്ക് ഇഷ്ടമുള്ള ഇവന് ഇഷ്ടം.
ഞാൻ
ഞാൻ യുവമാരോട് സംസാരിച്ചണ്ണാ.
ആ.
ഇവന്മാര് പറഞ്ഞ എന്താന്ന് വെച്ചാ അടുത്ത് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിക്ക് പറഞ്ഞ് നിക്കിന് റോസിനോടും കൽഹാരനോടും വേറൊരു കൊച്ചിനോടും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അണ്ണാ അത് സത്യമാണ് അണ്ണാ, അത് സത്യമാണ്.
നിക്കേ, അത് നിക്കേ, നിന്റെ പേരിലുള്ള ആരോപണം നീ പ്രൂവ് ചെയ്തത് വരെ നിന്റെ ഓറകളെല്ലാം അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു.
അതുകൊണ്ട് ഞാൻ നിർത്തി.
അത് സ്പീഡ്, അത് പറഞ്ഞില്ല സ്പീഡ്.
സ്നൈപ്പിന് മീനുക്കുട്ടി, മറ്റേ ഗായത്രി, മറ്റേ
അതെ അതെ.
സ്നൈപ്പ് സത്യം പറഞ്ഞ സ്ഥിതിക്ക് ഓറ കുറച്ച് കൊടുക്കേണ്ട വരുമല്ലോ അണ്ണാ.
ഇല്ല ഇല്ല ഇല്ല, അതില്ല, അല്ല അതിലില്ല. ഈ ആഴ്ചത്തേക്കുള്ള ഓറയില്ല, ഇനി അടുത്ത ആഴ്ചത്തേക്കുള്ളതേ ഉള്ളു. അപ്പൊ സാവേജിനെ പറ്റി എനിക്ക് പറയുകയാണെങ്കിൽ അവൻ സത്യം പറഞ്ഞാൽ എന്നെ പച്ചയെ ഊമ്പിക്കുകയാണ്, മനസ്സിലായില്ലേ? അവൻ പഠിച്ച കള്ളൻ, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇൻബോൺ സിഗ്മ.
മനസ്സിലായില്ലേ? ഇൻബോൺ സിഗ്മ എന്ന് പറഞ്ഞ് മറ്റേ ഉള്ള എല്ലാ ഊഞ്ചിത്തരവും ചെയ്തിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാം അണ്ണാ ഞാൻ ഒന്നിനും പോയിട്ടില്ല എന്ന് പറയും. മനസ്സിലായി? എന്റെ തെളിവില്ല കാണിക്കാൻ, പക്ഷെ എനിക്കറിയാമോ പക്കാ ഫ്രോഡാണത്.
എന്റെ
ആ, കൂട്ടത്തിലുള്ളവനെ വഞ്ചിക്കുന്ന മൈരൻ വീണ്ടും ഓറ പോയി.
ചില ആൾക്കാര് ഇവിടെ മറ്റേ
സ്നൈപ്പ് എന്തിനാ?
സ്നൈപ്പിനോട് ഞാൻ ചോദിച്ചപ്പോഴല്ലേ പറഞ്ഞത്.
അണ്ണാ.
ഓ, ആയിക്കോട്ടെ അണ്ണാ, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ. It's okay.
നിന്റെ ഓറ അല്ലേലും ഇല്ല. ഇത് എന്തിനു നീ കരയുന്നല്ലേലും നിനക്ക് സീറോ ഓറയാണ്. ഓക്കെ, ആ അപ്പം കണക്കുകൾ പ്രകാരം എല്ലാവരുടെ ഒരു ചോദ്യം കൂടി ചോദിക്കാം. നിങ്ങളുടെ ഈ ആഴ്ചത്തെ ഒരു നിങ്ങളുടെ ഒരു ഇതിലുണ്ടല്ലോ ഒരു കാഴ്ചപ്പാടിൽ ഈ ആഴ്ചത്തിൽ ഏറ്റവും റെബൽസിനോടും ഓറ പോയിന്റ്സിനോടും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണിച്ച ആൾക്കാരാരാണ്? ഒരാളുടെ പേര് പറ.
ആരുമില്ല, സരക്കണ്ണ മാത്രമേ ഉള്ളൂ.
അണ്ണാ
SRK SRK.
SRK.
ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ആരുമില്ല അണ്ണാ, ആരുമില്ല. അങ്ങനെ നോക്കണ
സാർക്ക് പണ്ണിന് പാട്ടൊക്കെ പാടിക്കൊടുത്തായിരുന്നു.
SRK കൂത്താട്ടമൊക്കെ ഇന്ന് ഞാൻ കണ്ടാണ്. SRK കൂത്താട്ടമൊക്കെ ഇന്ന് ഞാൻ കണ്ടാണ്.
എന്റെ ഒരു കാഴ്ചപ്പാടിൽ SRK.
ഒരു തരി പോലും മാറിയിട്ടില്ലണ്ണാ.
ഇല്ലണ്ണാ, ഞാൻ അങ്ങനെ നോക്കുവാണെങ്കിൽ ആരും ഇല്ലണ്ണാ, പെർഫെക്റ്റ് ആയിട്ടുള്ള ആരും ഇല്ലണ്ണാ. SRK കൂത്താട്ടമൊക്കെ ഇന്ന് ഞാൻ കണ്ടാണ്.
വൈകി വന്നിട്ടും
SRK
അണ്ണാ, ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല, ആരും പെർഫെക്റ്റ് അല്ല, അത് ഞാൻ യോജിക്കുന്നു. പക്ഷെ ഉള്ളതിലെ കുറച്ച് ബെറ്റർ കണ്ണാപ്പിനായിട്ടൊക്കെ എന്തുകൊണ്ടും ബെറ്റർ.
അതെ അണ്ണാ.
ഞാൻ ബെറ്റർ അല്ലടാ.
നീ ബെറ്റർ അല്ല, നീ പുവറാണ്, വെറും പുവർ. ഓക്കെ, അപ്പം ഈ ആഴ്ചത്തെ കണക്കൂട്ടൽ വെച്ചിട്ട് നമ്മുടെ ഓറ വിന്നർ ഇറ്റാച്ചാണ്. ഇറ്റാച്ചയ്ക്ക് സമ്മാനമായിട്ട് 1K GPay ലഭിക്കുന്നതായിരിക്കും. ആ അതാണ് അത് സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അതുണ്ട് അതുണ്ട്. ഇല്ലെങ്കിൽ
ഇതിന്റെ അകത്ത് ഒരു വണ്ടി വാങ്ങിച്ചു തരുവണ്ണ.
അത് മതി, എനിക്ക് അത് മതി. എന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് മറ്റേ പ്രീമിയം മതിയാ?
പ്രീമിയം അല്ല, ഒരു വണ്ടി, ഒരു കാർ ഇതിന്റെ അകത്ത് ഓടിക്കാൻ വേണ്ടിട്ട്.
ഓക്കെ, ഒരു കാർ അത് മതി എന്നാണ് നീ പറയുന്നത്. എനിക്ക് അത് മതി എന്നാ ഓക്കെ, നിന്റെ ഇഷ്ടം. അല്ലെങ്കിൽ അതാണ് സമ്മാനം കേട്ടോ, ഏത് വേണമെങ്കിലും തീരുമാനിക്കാം.
ഇത് മതി, കാർ മതി, കാർ.
ഓക്കെ, എന്നാ ഇറ്റാച്ചിയുടെ ആഗ്രഹം അതാണ്, അത് സാധിച്ചു തരും. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ചത്തേക്കുള്ള ഓറ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ ഓറ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ആകുമ്പോൾ എന്താണ് സമ്മാനം എന്ന് പറയുമ്പോൾ പറയാൻ പറ്റൂല. ചിലപ്പോൾ ഇതിനും വലിയ സമ്മാനങ്ങളൊക്കെ വരും, മനസ്സിലായോ? ചിലപ്പം പല സാധനങ്ങളായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, മനസ്സിലായില്ലേ? ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റൂല. ചിലപ്പോൾ വലിയ സമ്മാനമായിരിക്കാം, ചിലപ്പോൾ ചെറിയ സമ്മാനമായിരിക്കാം, അങ്ങനെ എന്ത് വേണേലും ആയിരിക്കാം. Okay
Set set.
Okay അണ്ണാ.
ഓക്കെ.
Okay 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 okay. ആ അപ്പം റെഡിയാണോ?
റെഡി റെഡി സെറ്റ് അണ്ണാ.
അപ്പം വീണ്ടും ഒന്നുകൂടി ചോദിക്കണം, റെബൽസിന്റെ അകത്ത് നിൽക്കാൻ താല്പര്യമുള്ളവർ ആരൊക്കെയാണെന്ന് ഇപ്പൊ പറയണം.
ഇന്നോട്ട്.
ഞാൻ ഉണ്ട്.
ലാസ്റ്റ് ചാൻസ് ആണ്.
അണ്ണാ.
ഞാൻ
അവസാനം വരെ ഞാൻ ഉണ്ടണ്ണാ.
മദാര ഉണ്ടോങ്കി ഇപ്പൊ പറയണം. മദാര.
ഇല്ല അണ്ണാ, വെറുതെ എന്തിനാ? ഞാൻ എന്തിനാ കൂടെയുള്ളമാര്
അണ്ണാ പിന്നെ അണ്ണാ,
മറ്റേ അമ്പിളിമാമനെ പിടിച്ചു തരും. എന്നിട്ട് മറ്റേ
ഇതിൽ ഇറ്റാ ചോദിച്ച എല്ലാം പെണ്ണ് പിടിച്ച് നടന്നിട്ട് ലാസ്റ്റ് ഞാൻ മാത്രം പെണ്ണ് പിടി. ഞാനില്ല.
അവസാന ദിവസങ്ങളിൽ ഇവനായിരുന്നു അണ്ണാ കൂടുതൽ പെണ്ണ്.
അപ്പൊ അത്രേ ഉള്ളല്ലേ, അത്രേ ഉള്ളു മദാര നിനക്കല്ലേ?
അമ്പിളിമാമന്
അണ്ണാ, കൂടെയുള്ളവരെന്നെ ചതിച്ച എന്ത് ചെയ്യാനാ?
ഇല്ല, ഈ ആഴ്ചത്തേക്ക് കുറച്ച് മറ്റേ ഇത് തരാന്ന് വിചാരിച്ചാണ്, കുറച്ച് ഇളവുകൾ തരാന്ന് വിചാരിച്ചാണ്. അപ്പൊ നീ ഇല്ലല്ലോ.
അണ്ണാ,
ഓക്കെ, അപ്പൊ എന്റെ കഥയില്
സുനോന്ന്.
സുര വന്നതാ നിനക്ക് ഇപ്പോഴാണോ വന്നത്? 10-25 വയസ്സായല്ലോടാ, സുര വന്നത് ഇപ്പോഴാണോ? ആ, അപ്പം ഈ ആഴ്ചത്തെ ഇളവുകൾ ഞാൻ പറഞ്ഞുതരാം. ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ ട്രൂ ലവിനോട് സംസാരിക്കാനുള്ള പെർമിഷൻ ഉണ്ട്.
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഓ ആണോ? നീ ഉണ്ടോ? നീ വേറെ റെബൽസ് പോയി കയറിക്കോ. കെവിയിൽ അപ്പ അടുത്ത് ചോദിച്ചു നോക്കോ, റെബൽസ് ഉണ്ടോ എന്ന് അവിടെ.
അണ്ണാ, അണ്ണാ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ചാൻസ് താ അണ്ണാ. എന്നെ
നിനക്ക് ചാൻസ് തരാം. നീ ഓക്കെ, നീ ഇപ്പൊ കാണിച്ച്, ഇപ്പൊ ഈ പെണ്ണുങ്ങളോട് മിണ്ടാന്ന് പറഞ്ഞപ്പോ മാത്രം കാണിച്ച ഒരു സ്വാർത്ഥതയുണ്ടല്ലോ, അതിന് നിനക്ക് -5 ഓറയുണ്ട്. അവിടെ നിന്ന് നീ തുടങ്ങാൻ റെഡി ആണെങ്കിൽ നിനക്ക് തരാം.
റെഡിയാണ്. -10-ന്ന് 45-ല് 50-ൽ എത്തിച്ചാനാണ് മതാരെ.
എന്നാ ഓക്കെ, എന്നാ ഓക്കെ, എന്നാ ഓക്കെ, ഓക്കെ. അപ്പൊ സെറ്റ്.
ട്രൂ ലവിന്റെ പേരും കൂടെ പറയാൻ പറ.
അതെ അതെ, എല്ലാവരുടെയും ട്രൂ ലവിന്റെ പേരുകൾ ഇപ്പൊ പറയാൻ ചെയ്യണം. ഓക്കെ, ഞാൻ ഓരോരുത്തരുടെ അടുത്തായിട്ട് ചോദിക്കാം.
ഞാൻ റോസ്, ഞാൻ റോസ്.
എടാ പന്ന കഴിവേറി വീടാ, നീ 3 ദിവസം വെടികൊടുത്ത് വിട്ടിട്ടില്ലല്ലോടാ പറഞ്ഞത്.
അണ്ണാ, ഈ റോസ് കമ്മിറ്റഡ് ആണ് ഓൾറെഡി.
അതിനിപ്പോ അവന്റെ ട്രൂ ലവ് എന്നല്ലടാ പറഞ്ഞത്.
ആ, അതിലുണ്ട്. വൺ സൈഡ് ലവിനും കുഴപ്പമില്ല, മനസ്സിലായില്ലേ? ട്രൂ ലവ് ആണെങ്കിലേ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഒന്നുകൂടി ചോദിക്കുകയാണ്, ആർക്കൊക്കെയാണ് ട്രൂ ലവ് ഉള്ളത്? ഒന്ന് കൈപൊക്ക്.
കാണിക്കാൻ.
1, 2, 3, 3 പേർക്ക്. ഓക്കെ, അപ്പൊ 4. നിനക്ക് ട്രൂ ലവ് ഉണ്ടാ സാർക്ക്?
അല്ല അണ്ണാ, എന്റെ റീത്തേരെ ആർക്കും കാണാൻ പറ്റത്തില്ല അണ്ണാ.
റീത്തേ?
അണ്ണാ, വിസ്മയത്തുമ്പത്ത്, വിസ്മയത്തുമ്പത്ത്.
എടാ, പോടാ ഉണ്ടച്ചി ഇറങ്ങി. നിന്റെ റീത്തേനെ കാണാൻ പറ്റില്ലെന്ന് ആരും കാണാൻ താല്പര്യമില്ല. അങ്ങനെ തന്നെ റീത്തായിട്ട് തന്നെ. ആ, അപ്പം നിക്ക ആരാണ്?
കൽഹാര.
എല്ലാരേനെ നീ കൊണ്ടുപോയല്ലടാ.
കുറക്കണ്ട, കുറക്കി കുറക്കി ഓറ കുറക്കി.
കൂടെ മൂലത്തിൽ നിന്ന് കൂടെ പറിക്കുന്ന പരിപാടി നിർത്തിക്കോ.
ആഴ്ചയിൽ ഒരു വട്ടം വരുന്നുണ്ട്. അത് എന്ത് ചെയ്യാൻ, ട്രൂ ലവ് ആയി പോയി. എന്ത്?
ആ, ട്രൂ ലവ്, ഓക്കെ ഓക്കെ. പക്ഷെ കൽഹാര അല്ലാതെ നീ വേറെ ഒരു പെണ്ണിന്റെ അടുത്ത് മിണ്ടുന്നത് കണ്ടു കഴിഞ്ഞാ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഓക്കെ. ആ, അപ്പൊ അടുത്തത് സ്നൈപ്പ് ആരാണ്?
എന്നാ മേഘ.
ഓ.
മിന്നുക്കുട്ടിയാ.
അപ്പൊ മിന്നുക്കുട്ടിയുടെ അകത്ത് വെടികൊണ്ട് ചത്തതോ നീ?
ആ അണ്ണാ, അത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞില്ല അണ്ണാ, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ആകെ പറഞ്ഞത് അതൊന്നും പറഞ്ഞില്ല അണ്ണാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇനി അടുത്ത മദാര ആരാണ്? ജാസ്മിൻ അല്ലേ?
അണ്ണാ അറിയാലോ അണ്ണ.
ഓ, എന്റെയൊക്കെ ജോലി ഇവന്റെയൊക്കെ പെണ്ണുങ്ങളൊക്കെ പേരിലിട്ട് ലിസ്റ്റ് എടുക്ക.
അണ്ണാ, അത്
കണ്ണാപ്പി ചോദിക്കാഞ്ഞോണ്ടാണ്.
മൈനസ് ഓറ.
കണ്ണാപ്പി.
അറിയാണ്, അറിയാം. Sorry sorry sorry.
ഓ ഓ ബച്ചി. ആ ആ, ഇല്ല ഇല്ല, ഇല്ല. ആ, അപ്പൊ സ്നൈപ്പ് മേഘ, നീ യാസ്മിൻ, SRK Reetha, കണ്ണാപ്പി നിനക്കാരെല്ലാം ഉണ്ടാ?
ഞാൻ അണ്ണാ ഒറ്റ പെമ്പിള്ളേരോട് ഇനി അങ്ങോട്ട് മിണ്ടത്തില്ല. പ്യുവർ റിബൽ ബോയ് ആവുമ്പോ.
ഇപ്പൊ സൈഡിൽ കൂടി പെണ്ണ് പോകുമ്പോ ഏ കൊച്ചേ പേരെന്തിരിച്ചാ എന്ന് ചോദിക്കോ?
ഇല്ല ഇല്ല, ഒന്നും ചോദിക്കില്ല അണ്ണാ. ഇറിറ്റേഷൻ ഒന്നുമില്ല. ഇനി ഒറ്റ പെമ്പിള്ളേരോട് ഞാൻ മിണ്ടത്തില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ
അണ്ണാ എന്നാ ഞാനും ഇല്ല അണ്ണാ. ഞാൻ മിണ്ടി ഈ താടി എടുത്ത്
ഇല്ല.
അണ്ണാ, ഈ മിണ്ടത്തെ കണ്ടുപിടിച്ചത് ഓറ പ്ലസ് അല്ലേ?
ആ, മിണ്ടത്തെ കണ്ടുപിടിച്ച അണ്ണാ.
ആ.
കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ വാക്ക് തെറ്റിക്കുന്നവരെ കണ്ട എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന് മിണ്ടുന്നതിന് മിണ്ട, മനസ്സിലായ? അതിന് മാറ്റമില്ല.
അങ്ങോട്ടേ മിണ്ടിയ.
ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് മിണ്ടിയാ മിണ്ട, മനസ്സിലായില്ലേ? പക്ഷെ ഇങ്ങോട്ട് വന്ന് മിണ്ടിന്ന് പറഞ്ഞ മറ്റേ കുഴയുന്ന ഒരു പരിപാടിയുണ്ടല്ലേ, അത് നമ്മൾ അലൗഡല്ല, മനസ്സിലായില്ലേ?
ആ.
കണ്ണാപ്പി ഐറ വന്ന് കണ്ടാ നീ മിണ്ടുവോ?
ഇല്ലണ്ണ, മിണ്ടത്തില്ല.
റോസ്.
എന്റെ പകുതി ഓറയണ്ണ പോയത്, എനിക്ക് അതിന്റെ വിഷമത്തിരിക്കുകയാണ്.
ആണല്ലേ? അപ്പൊ അടുത്ത ഒരാഴ്ച, ഒറ്റ ഒരാഴ്ച വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സമ്മാനം, അടുത്ത ആഴ്ച എന്താണ് സമ്മാനം എന്ന് പറയാൻ പറ്റൂല കേട്ടാ.